എടുക്കുക, എടുത്തു, എടുക്കും, കൊടുക്കുക, കൊടുത്തു, കൊടുക്കും, വാങ്ങുക, വാങ്ങി, വാങ്ങും. ഓക്കെ, ഇത്രയും വേർഡ്സ് ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് I, she ഇങ്ങനെ നമുക്ക് രണ്ട് സബ്ജക്ട്സിനെ വെച്ചിട്ട് നോക്കാം. അപ്പൊ ആദ്യം തന്നെ എടുക്കുക. എടുക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വേർഡാണ് ടേക്ക്. ഓക്കെ, അപ്പൊ ഈ ടേക്ക് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളൊരു സാധനം എടുക്കാറുണ്ട് എന്നൊക്കെ പറയില്ലേ, അതിനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഐ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ ഞാനത് എടുക്കാറുണ്ട്, അപ്പം ഞാൻ പറയാ I take it. Okay, I take it. ഇനി അത് പക്ഷെ നമ്മൾ ഷീ വെച്ചിട്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ she takes it എന്ന് പറയും. ഓക്കെ, നമ്മൾ he, she അതേപോലെ വേറെ സിംഗുലർ സബ്ജക്ട്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ആ വേർബിന്റെ കൂടെ ഒരു എസ് അല്ലെങ്കിൽ ES add ചെയ്യും. ഓക്കെ, ഇപ്പൊ ഷീ ആണെങ്കിൽ നമ്മൾ she takes it എന്ന് പറയും. ഇനി അടുത്തത് എടുത്തു. എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ ടുക്ക് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ഐ ആണെങ്കിൽ I took it എന്ന് പറയാം, ഷീ ആണെങ്കിൽ she took it എന്ന് പറയാം. അതിന് നമ്മൾ ചേഞ്ചസ് ഒന്നും വരില്ല. അത് നമ്മൾ ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഐ ആണെങ്കിലും ദേ ആണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ടുക്ക് തന്നെയാണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് എടുക്കും. എടുക്കും എന്ന് വെച്ചാൽ ഇതുവരെ എടുത്തിട്ടില്ല, അപ്പൊ ഫ്യൂച്ചർ ടെൻസ് ആണ്, ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ് അല്ലേ. അപ്പൊ അത് നമ്മൾ വില്ല് യൂസ് ചെയ്തിട്ടാണ് പറയാ. അപ്പൊ വിൽ അതിൻ്റെ കൂടെ ടേക്കും പറയും, will take. Okay, അപ്പൊ ഞാനത് എടുക്കും എന്ന് പറയുകയാണെങ്കിൽ I will take it എന്ന് പറയാം. അപ്പൊ അടുത്ത വേർഡ് കൊടുക്കുക. കൊടുക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ ഗിവ് എന്നാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഇത് അങ്ങനെ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ അത് കൊടുക്കാറുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം അത് കൊടുക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I give it എന്ന് പറയും. ഓക്കെ, I give it. പക്ഷെ ഇനി ഐ ആണെങ്കിലാണ് നമ്മൾ ഗിവ് യൂസ് ചെയ്യുള്ളൂ. ഇനി നമ്മൾ പറഞ്ഞ പോലെ ഹി അല്ലെങ്കിൽ ഷീ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ she gives it അല്ലെങ്കിൽ he gives it എന്നാണ് പറയുക. നമ്മൾ വേർബിന്റെ കൂടെ ഇ അല്ലെങ്കിൽ അല്ല എസ് അല്ലെങ്കിൽ ES നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഇനി കൊടുത്തു, കൊടുത്ത് കഴിഞ്ഞു അല്ലേ, അപ്പൊ നമ്മൾ അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. ഗിവിന്റെ പാസ്റ്റ് ടെൻസ് കൊടുത്തു എന്ന് പറയുമ്പോൾ ഗേവ് ആണ്. ഓക്കെ, ഗേവ്. അപ്പോൾ I gave it, ഞാനത് കൊടുത്തു, അല്ലെങ്കിൽ she gave it, അവളത് കൊടുത്തു. നമ്മൾ ഗേവ് തന്നെയാണ് രണ്ടിനെയും കൂടെ യൂസ് ചെയ്യുക കേട്ടോ. അടുത്തത് കൊടുക്കും. കൊടുക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വില്ല് വെച്ചിട്ടാണ് തുടങ്ങുക. ഫ്യൂച്ചർ ടെൻസ് ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വില്ല് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ will give. Okay, വില്ലിൻ്റെ കൂടെ ഗിവ് ഇടുക, will give.
അടുത്തത് വാങ്ങുക. വാങ്ങുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ബൈ എന്നാണ് പറയുക. അപ്പൊ ഞാനത് വാങ്ങാറുണ്ട്, വാങ്ങിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ I by it എന്ന് പറയും. ഇനി അത് ഷീ ആണെങ്കിൽ she buys it ആണ് കേട്ടോ. ഷീ അല്ലെങ്കിൽ ഹി ആകുമ്പോൾ she buys it അല്ലെങ്കിൽ he buys it ആവും. ഈ വാങ്ങി എന്നാവുമ്പോഴോ, ഇപ്പൊ ഈ ബൈന്റെ പാസ്റ്റ് ടെൻസ് വാങ്ങി എന്നുള്ള വാക്കിന് നമ്മൾ ഇംഗ്ലീഷിൽ ബോട്ട് എന്നാണ് പറയുക. കുറച്ച് ഡിഫറെന്റ് ആണ്, ബോട്ട് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ അവള് വാങ്ങിന്നാണെങ്കിൽ she bought it എന്ന് പറയും. ഞാൻ വാങ്ങിന്നാണെങ്കിൽ I bought it എന്ന് പറയും. ഓക്കെ, ഇനി വാങ്ങും. വാങ്ങും എന്നുള്ള വേർഡ് നമ്മൾ ഈ എടുക്കും, കൊടുക്കും, ഈ ഒരു പാറ്റേൺ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പൊ അത് വെച്ചിട്ട് ഈ വാങ്ങും എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്ന് നിങ്ങൾ തന്നെ പറയാ. Thank you.
English Mithra. Stop worrying, start learning.